Hi friends, welcome to my channel J J farming and globally. ഇന്ന് നമ്മളൊരു യാത്രയിലാണ്. ഇന്ന് നമ്മൾ പത്തനംതിട്ട മൈലപ്ര വരെ പോവുകയാണ്. ആ, ഇനി നമുക്ക് അടുത്ത വിശേഷം മൈലപ്ര ചെന്ന് കാണാം. യാത്രയ്ക്ക് മുമ്പേ നമുക്ക് മാസ്ക് നിർബന്ധമായി ധരിക്കുക. എല്ലാവരും നിർബന്ധമാക്കുക. ഞങ്ങൾ കുടുംബമുണ്ട്, മമ്മി, മോന്, കൊച്ച്, എൻ്റെ വൈഫ്, ഞങ്ങളെല്ലാവരും കുടുംബസഹിതം പോവുകയാണ്. എല്ലാവരും മാസ്ക് ഉപയോഗിക്കുന്നു. കോവിഡിൻ്റെ എല്ലാ മാനദണ്ഡവും ഞങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഞങ്ങൾ യാത്ര പോകുന്നത്. ആദ്യത്തെ ഞങ്ങളുടെ ട്രാവലിംഗ് വീഡിയോ ആണ്. ഓക്കെ, ആ നമ്മളങ്ങനെ നമ്മൾ യാത്രയുടെ ഒടുവിൽ നമ്മുടെ വീട്ടിലെത്തി. നമ്മളന്നേരം അന്നേരം ഇവിടുത്തെ നമ്മുടെ മൈലപ്രയിലെ ഈ വീട്ടിലെ ചില കാര്യങ്ങൾ, കാഴ്ചകൾ നിങ്ങളെ കാണിക്കാം. അതിനകത്ത് ചെറിയ രീതിയിൽ അവർ കോഴിയും മുയലിനെയൊക്കെ വളർത്തുന്നുണ്ട്. അതൊക്കെയാണ് കാണിക്കുന്നത്. എന്നാലും നമുക്ക് ആദ്യം നമുക്ക് ബ്രോയിലർ മുയലിനെ കാണാം. ഇതാണ് ബ്രോയിലർ മുയലുകൾ. അതിൻ്റെ കുട്ടികളെ കണ്ടോ? അതിൻ്റെ കുട്ടികൾ അതിൻ്റെ കുട്ടികൾ പിന്നെ മുട്ട മുട്ടയ്ക്ക് വേണ്ടി കോഴി കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ട്, കോഴികളെ ഇട്ടിട്ടുണ്ട്. എൻ്റെ മുയൽ പ്രസവിച്ചതിൻ്റെ കുഞ്ഞുങ്ങളെ കണ്ടോ? പിന്നെ അതുപോലെ തന്നെ അതുപോലെ തന്നെ കോഴി, പിന്നെ അതുപോലെ കുറച്ച് ലവ് ബേഡ്സ് ഉണ്ട്. ഇവിടുത്തെ ലവ് ബേഡ്സുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ നമ്മുടെ നമ്മൾ വന്ന സ്ഥലത്തെ ചില കാഴ്ചകൾ കാണിക്കുകയാണ്. ഇത് അസോള, കോഴിക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള അസോള ചെയ്തിട്ടേക്കാണ് അസോള ചെയ്തിട്ടേക്കാണ്. ഇതാണ് ഇവിടുത്തെ മീൻകുളം. ഇതിനകത്ത് കുറച്ച് മീനുകളൊക്കെ ഉണ്ട്. ഇതിനകത്ത് കുറച്ച് സിലോപ്പിയ, ഗ്രാസ് കാർപ്പ്, ഇങ്ങനെയുള്ള കുറച്ച് മീൻ, റെഡ് ബില്ലി, ഇങ്ങനെയുള്ള കുറച്ച് മീനുകളൊക്കെ ഉണ്ട്. ഇതൊന്നും പൊങ്ങി വരുന്നില്ല, നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്തായാലും. ഇതിനകത്ത് ഇത് ഇട്ടേക്കുന്ന വാട്ടർ കാബേജ് എന്ന് പറയും സംഭവം. ഇത് മീനുകൾക്ക് നല്ല ഫുഡാണ്. നമ്മുടെ ക്യാമറയൊന്നും അണ്ടർ വാട്ടർ ഒന്നുമല്ല, അതുകൊണ്ട് അടിയിൽ പോയി മീനെ കാണാനൊന്നും പറ്റില്ല. കാണുന്ന മീനുകളൊക്കെ അതിനകത്ത് മീനെയൊന്നും കാണുന്നില്ല. എന്നാലും നമ്മൾ ഇച്ചിരി നേരം നമുക്ക് നോക്കാം പൊങ്ങി വരുമോ. അവർ നമ്മളെ കണ്ട് ഒളിച്ചിരിക്കുകയെന്ന് തോന്നുന്നു. കാണാൻ വഴിയില്ല, കാണുന്നില്ല.
അങ്കിളെ, ഇവിടുത്തെ കൃഷികളൊക്കെ ഒന്ന് പറഞ്ഞു തരണേ, അങ്ങ് ഞങ്ങളിത് പരിചയപ്പെടുത്തി തരൂ. ഏതൊക്കെ കൃഷിയാണ് ചെയ്യുന്നത്? ഇതെന്തോ അങ്കിളെ ഈ സാധനം?
ഇത് ഇതാണ് നമ്മൾ ഈ കുറ്റിക്കുരുമുളക് എന്ന് പറയുന്നത്.
ഉം.
ഇതൊക്കെ പിന്നെ ഇപ്പോൾ ഒരുപാട് നഴ്സറികളിലൊക്കെ ഉള്ള സാധനമാണ്.
ഉം.
ഇതിപ്പോൾ ഞാനും ഒരു പരീക്ഷണം നോക്കുകയാണിത്, കിളിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു പരീക്ഷണമാണിത്. പിന്നിത് ഇതൊക്കെ ഇത് വഴുതന, ഇത് വഴുതന.
അതെന്ത് വഴുതന? ഏതാ ഏതാ ഇതാണോ ബ്ലോക്കിൻ്റെ ആണോ?
ആ, ഇത് ബ്ലോക്കിൻ്റെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വഴുതനയാണിത്. തൈ കാര്യം വഴുതന, പച്ചമുളക്, തക്കാളി, തക്കാളിയുടെ കായ,
തക്കാളി കായ്ച്ച
തക്കാളി കായല്ല കിടക്കുന്നത്. അത് പച്ചമുളക്, അത് കാബേജ്, അത് മാന്തയ്യ്, അത് വെണ്ട. പിന്നെ നീ എന്തോ
ഈ മീൻകുളത്തിൽ എന്തൊക്കെ ഉണ്ടെന്ന് കൂടെ അങ്കിൾ പറഞ്ഞു.
ഈ മീൻകുളത്തിനകത്ത് തിലോപ്പിയ, പിന്നെന്താ ഗ്രാസ് കാർപ്പ്, പിന്നെ വേറെ സാധനമുണ്ട്.
നമ്മുടെ അതായത് എൻ്റെ അമ്മായിയുടെ ഒരു പരീക്ഷണമാണിത്. ആ ഇവിടുത്തെ ആൻറ്റിയുടെ ഒരു പരീക്ഷണം ആണ് ഇത്. അതായത് കുറച്ച് കളർ മീനുകളാണ് നമ്മുടെ ഗപ്പി, ഗോൾഡ് ഫിഷ്, പിന്നെ ഇത് സീബ്ര പ്ലാറ്റിന, ഇങ്ങനെയുള്ള കുറേ മീനുകൾ കണ്ട് ഇതെല്ലാം കണ്ട് ഇവിടെ എല്ലാം കൊച്ചു കൊച്ചു പാത്രങ്ങളിൽ മൊത്തം കുഞ്ഞുങ്ങളെ മാറ്റിയിട്ടിരിക്കുകയാണ്. ഇതെല്ലാം ഇതിനകത്ത് അസോളയൊക്കെയാണ് കുഞ്ഞുങ്ങളൊന്നും കറക്റ്റായിട്ട് കാണാൻ സാധിക്കുന്നില്ല നമുക്ക്. അതിനകത്ത് കുറേ ഐറ്റങ്ങളുണ്ട്. അതുകൊണ്ട് അവരുടെ ഇതിനകത്തെല്ലാം ഓരോ വേറെ വേറായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇതാണ്ട് ഇതാണ് അസോള, ഇതാണ് അവരുടെ തീറ്റ. ഇതുകൊണ്ട് തീറ്റ കൊടുക്കുന്ന സാധനമാണ്.
അതിൻ്റെ അകത്ത് അസോള ഉണ്ടായിരുന്നു.
അസോള അസോളയും പായലും അതിന് തീറ്റയ്ക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്.
ഇടയ്ക്ക് എടുത്തിടുന്നതാണ്.
ഇനി ഒരു മെയിൻ ഐറ്റം ഉണ്ട്, നമുക്കിപ്പം കാണാം. മെയിനായിട്ടുള്ള നമ്മുടെ ട്രെൻഡായിട്ടുള്ള ഐറ്റം ഇതാണ് മീനുകളുടെ. നമ്മളിപ്പം ഹാംസ്റ്റർ, നമ്മുടെ പുതിയ ഹരമായ ജീവിയാണ്, ചെറിയൊരു എലി പോലെ ഇരിക്കുന്ന ഒരു നല്ലൊരു പെറ്റാണ്. ഇതിപ്പം ബ്രീഡിങ് പെയറാണ് ഈ കിടക്കുന്നത്. നമ്മുടെ കയ്യിൽ ഫുഡ് ഹാൻഡ് ഫുഡ് കഴിക്കുന്നത് ഇപ്പം ഇവർ ബ്രീഡ് ചെയ്യിക്കാൻ വേണ്ടി ഒന്നിച്ചിട്ടിരിക്കുകയാണ്. ഇതിനിപ്പം ബ്രീഡിങ് കഴിഞ്ഞ് ഇനിയിപ്പം മാറ്റുക. അവരുടെ പരിപാടി കണ്ടോ?
ഇതാണ് ഇവർക്ക് ഇവരുടെ പ്രത്യേക പ്രത്യേകത എന്ന് വെച്ചാൽ പകല് മൊത്തം ഉറക്കം, രാത്രി മൊത്തം ഉണർന്നിരുന്ന് കളിയാണ് ഇതിൻ്റെ ജോലി. ഇതിപ്പം പ്രഗ്നൻ്റ് ആണെന്ന് തോന്നുന്നു. ആ പെണ്ണ് പ്രഗ്നൻ്റ് ആണ്. അത് ആണിനെ മാറ്റാൻ വേണ്ടിയുള്ള പരിപാടിയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. നമ്മളെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവച്ചിട്ടതാണ്. അവിടെ ആ ആ വണ്ടി പോയി നിൽക്കുന്നതിനകത്ത് കിടന്ന് അവർ കറങ്ങും. ഇതിനകത്ത് നല്ലൊരു രസമുള്ളതിനെ എനിക്കൊരു ഹരം ഇതിനെ കണ്ടപ്പോൾ. ഒരെണ്ണത്തിനെ വാങ്ങി നമ്മുടെ ഫാമിലേക്ക് കൊണ്ടുപോയാൽ എന്താ? ഞാൻ ഇറങ്ങി വരുന്നുണ്ടോ? കണ്ടോ, അവരിങ്ങ് ഇറങ്ങി വന്നു. വാ, ഞാനൊന്ന് എടുക്കാൻ പോവാ ഒരെണ്ണത്തിനെ. വാ വാ, അടിപൊളി. ആ ഇതിൻ്റെ ഇതിന് പേരൊക്കെ ഉണ്ട് കേട്ടോ. എന്താ പെപ്പയോ?
പെപ്പെ പെന്നി.
പെപ്പയും പെന്നി. ആണ്ടാ മേളി മുന്നിൽ പോകുന്ന പെണ്ണ്
പെന്നി.
പെന്നി. കണ്ടോ കണ്ടോ, നല്ലൊരു ക്യൂട്ടാണ് ഈ സാധനം. കണ്ടോ, ഇതാണ് ഇതാണ് അതിൻ്റെ ആണ്. കണ്ടോ, പെണ്ണങ്ങോട്ട് പോയി, തൊട്ട് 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 ഓടി പോകുന്നു കണ്ടോ. ഇതാണ് ഇതിൻ്റെ രീതി. കണ്ടോ? അങ്ങനെ നമ്മുടെ യാത്രയുടെ ഒടുവിൽ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി. നമ്മളുടെ ഞാൻ അവിടെ വെച്ച് തന്നെ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ വൈൻഡപ്പ് ചെയ്യാൻ പറ്റിയില്ല. അന്ന് നല്ല മഴയൊക്കെ ആയിരുന്നു. ഞാൻ ഏതാണ്ട് എട്ട് ഒമ്പത് മണിയായി വീട്ടിൽ വന്നപ്പം. അന്നേരം ലൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെ നമുക്കിത് വൈൻഡപ്പ് ചെയ്യാൻ സാധിച്ചില്ല. നിങ്ങൾക്ക് ഈ വീഡിയോസും ഈ കാഴ്ചകളുമൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അത് അത് നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നിങ്ങൾ കൂടുതൽ കൂടുതൽ കാഴ്ചകളുമായി ഇനിയും ഞങ്ങൾ ഈ ചാനലിലെത്തും വരെ signing up, Jackson K Vaidyan.
കാഴ്ചകൾ ചാനലിലെത്തും വരെ. Signing off Jackson.